ഇതെന്താണെന്നറിയോ ഇത് ചെയ്യണത്? ഇതാണ് പിന്നെ സ്റ്റോൺ ഒട്ടിക്കാണ് കേട്ടോ. ഒരു അനാർക്കലി ടോപ്പിന് വേണ്ടിയിട്ട് യോക്ക് ഭാഗത്ത് സ്റ്റോൺ ഒട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിലും ഫ്രണ്ടിലും വേണ്ടിയിട്ട് ചെയ്യേണ്ടത് തന്നെ. ഇതിപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ രാത്രിയിൽ തന്നെയാണ്. എന്നാലേ ഉള്ളൂ രാവിലെ ആകുമ്പോഴേക്കെങ്കിലും ഒന്ന് കുറച്ചൊന്ന് സെറ്റായി കിട്ടുള്ളൂ. വൈകിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ സെറ്റാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെ നമ്മൾ അയൺ ചെയ്തതിൻ്റെ ശേഷമൊക്കെ ഒന്ന് ഒന്ന് സെറ്റാക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. എന്നിട്ടും നല്ലപോലെ ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ എങ്ങനെയായാലും അവർക്കൊന്ന് വൈകുന്നേരം കിട്ടേണ്ടതാണ്, പോകാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്യാൻ പോവായിരുന്നു. ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് യോക്ക് പീസാണ്. അത് ബാക്ക് പീസാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഷോൾഡർ എ എ വെച്ചിട്ടാണ് ഫോൾഡ് ചെയ്തതിന് ശേഷം എയിലാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ റഗാൾ എടുക്കുന്നത് ആറര ആണ്. ആറരയിലാണ് റഗാൾ ചെയ്യുന്നത്. പിന്നെ ചെസ്റ്റ് അളവെന്ന് പറഞ്ഞത് ഇരുപതാണ്. അപ്പം അതും മാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. അവർക്കത് നല്ല ബോഡി ഫിറ്റിൽ തന്നെ വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ള. അതിപ്പോൾ ലെങ്ത്ത്, യോക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ പതിനേഴര പതിനാലരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിന് ഷേപ്പ് പതിനഞ്ചരയാണ്. അപ്പോൾ അതിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. റഗാളൊന്നും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. കട്ട് കട്ടിങ്ങും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോഴേ ഉള്ളൂ ഉച്ചയാകുമ്പോഴേക്കിനും അവർ വരുമ്പോഴേക്കും എനിക്കിത് അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്ക് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം പിന്നെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാനുണ്ട്. അത് പ്രിൻസസ് കട്ടിലാണ് ഫ്രണ്ട് പീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് മാർക്ക് ചെയ്തുകൊണ്ട് അങ്ങനെ പ്രിൻസസ് കട്ടിൽ മാർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണിത് സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് സെറ്റാക്കി ആയിട്ട് മാർക്ക് ചെയ്ത് കറക്റ്റാക്കിയിട്ട് അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് കട്ടിങ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് കാണാവേ.
അങ്ങനെ നമ്മുടെ അനാർക്കലി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം, വാ. ഇതാണ് മെറൂൺ കളറിലാണ്. ബീഡൊക്കെ ബീഡ്സ് വെച്ചിട്ടുണ്ട്. ബീഡ്സ് അല്ല, മീൻസ് എന്താണ്, സ്റ്റോൺ ആണ് വെച്ചിട്ടുള്ളത്. അതേപോലെ ലേസും കൊടുത്തിട്ടുണ്ട് നെക്കിന്. പിന്നെ ബാക്കിലൊരു ടൈ ചെയ്തിട്ടുണ്ട്. അംബ്രല കട്ടിങ്ങിൽ വന്ന് ഫ്ലെയറിൽ താഴേക്ക് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോളിലും അതുപോലെ തന്നെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്.